അയല കറി വെക്കുക. ഇത്രയും ആയപ്പോഴാണ് വീഡിയോ പിടിക്കുന്ന കാര്യം ഓർത്ത്. നല്ല ഫ്രഷ് അയല എറണാകുളത്തുനിന്ന് കൊണ്ടുവന്ന്. നമ്മുടെ സ്രാവ് കറി ഒരു ശക്കലം കൂടി ഇരിപ്പുണ്ട്. അത് ഞാൻ കോരിയെടുത്ത് മാറ്റി വെച്ച് ഇനി വേറൊരു ദിവസം അത് കഴിക്കാൻ തോന്നുമ്പോൾ എടുക്കാമല്ലോ എന്ന് വെച്ചു. ഇന്നിപ്പോൾ അയല എടുത്തു. ഇനിയും പൂത്താലിയൊക്കെ ഇരിപ്പുണ്ട്, ചെമ്മീനും ഉണ്ട്. കുറേ ദിവസങ്ങൾ കടന്നു വയ്ക്കുള്ളൂ. ഒരയല മാത്രം എടുത്ത് അരണ്ണ് വറുത്തു. സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ.
ഈ വലിപ്പമുള്ള തണ്ണിമത്തൻ 3 എണ്ണം 100 രൂപ.
ഇത് തണ്ണിമത്തൻ 100 രൂപയ്ക്ക് ഈ വലിപ്പമുള്ള മൂന്നെണ്ണം കിട്ടി.
ഞാൻ മുറിക്കാൻ നേരം ഓർത്ത് നിങ്ങളെ കൂടെ കാണിക്കാമെന്ന്.
ഭയങ്കര ലാഭമാണ്.
ഇന്നലെ കണിമാങ്ങ വാങ്ങിക്കാൻ മാർക്കറ്റിൽ പോയപ്പം അവിടെ ഉണ്ടായിരുന്നതാ. എപ്പോൾ പോയാലും ഉണ്ട്. ഇന്നാളെ ചെറിയ 5 എണ്ണം 50 രൂപയ്ക്കല്ലേ വാങ്ങിച്ചത്. 50 രൂപയ്ക്ക് ചെറിയ 5 എണ്ണം, മീഡിയം സൈസ്. ഇതാ ഇത്രയും വലുതാണ്, വാടിയിട്ടൊന്നുമില്ല. ഞാൻ അവരോട് ഒരെണ്ണം കൂടെ തരാമെന്ന് ചോദിച്ചു. അവരെന്നെ ഓടിച്ച് തണ്ണിമത്തൻ വെച്ച് എറിയാനേ ഭാഗ്യം. ആരണ് ഭയങ്കര പേടിയാണ്. കന്നഡക്കാരമ്മ ഇടിക്കും, അമ്മ ഇങ്ങനെ പേശിക്കൊണ്ടിരിക്കരുത്, ബാർഗെയിൻ ചെയ്യാനാണ് ഇനി അമ്മയുടെ കൂടെ വരത്തില്ല. ഞാൻ പറഞ്ഞല്ല, ജീവിച്ചു കൊണ്ടിടാം. പിന്നെ കപ്പളങ്ങ ഉണ്ടായിരുന്നു. തണ്ണിമത്തനൊക്കെ തീർന്നിട്ട് പോകുമ്പോഴെങ്ങാനും മേടിക്കാമെന്ന് വെച്ചു. കാരണം എല്ലാം കൂടെ കൊണ്ടുവന്നാൽ തിന്ന് തീരത്തുമില്ല വെറുതെ. എന്നിട്ട് നമ്മൾ എന്തിനാ കള. ആഹാ, ഇതെന്നാ യൂണിഫോം കിട്ടിയോ?
യൂണിഫോം. യെസ്.
ആ, ഈ കൊച്ചിന് യൂണിഫോം ഒക്കെ കിട്ടിയോ?
തന്നെ. പാൻറ് പണ്ടത്തെ പോലെ തന്നെ.
കാണിച്ചേ. പാൻറ് നേവി ബ്ലൂവോ?
ആ, പാൻറ് കുഴപ്പമില്ല, കറക്റ്റാ.
ലൂസാണോ? ഇട്ട് കാണിക്കണേ കുളിച്ചിട്ടെ. ഷർട്ടോ?
ഷർട്ട് ഞങ്ങൾക്ക് മാത്രം ഗ്രേ.
ആണോ?
ബാക്കിയുള്ളവരൊക്കെ നേരത്തെ കിട്ടിയത് അവർക്ക്.
BOTക്കാർക്കോ?
ആ, BOTക്കാർക്ക് ഗ്രേ.
കൊള്ളാലോ, നല്ല ഗ്രേ കളർ, എനിക്ക് ഇഷ്ടപ്പെട്ട്. സൂപ്പർ, അടിപൊളിയാണല്ലോ. നല്ല തുണിയും നല്ല സ്റ്റഫൊക്കെ ആണല്ലോ. എന്താ, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. രണ്ട് പാൻറ്റും രണ്ട് ഷർട്ടും അല്ലേ?
ഉം.
നാളെ മുതൽ ഇനി ഇതിട്ടോണ്ട് പോണം അല്ലേ?
ഉം.
അഴുക്കാക്കിക്കൊണ്ട് വരല്ലോ കേട്ടോ.
പിന്നെ ഇത് എല്ലാം കളിക്കാൻ.
എനിക്കിഷ്ടപ്പെട്ട്. അങ്ങനെ ഞങ്ങളുടെ കുഞ്ഞാവയ്ക്ക് യൂണിഫോം കിട്ടി. രാവിലെ ഇട്ടോണ്ട് പോകുമ്പോൾ കാണിക്കാവേ. ഇനിയിപ്പോൾ അലക്ക് കുറയും.
മറ്റേ എന്നും ഇങ്ങനെ ഒരു പാൻറ്റും ഒരു ഷർട്ടും. 6 ദിവസവും ക്ലാസ്സുണ്ട്. ഓക്കെ, അപ്പം ഇനി വേറൊരു പരിപാടിയാണ്. 2 ദിവസം കൂടുമ്പോൾ ഇത് അലക്കിയിടണം.
അങ്ങനെ കണ്ണിമാങ്ങ, ഇത് കണ്ടാൽ വലിയ മാങ്ങ ആണെന്നല്ലേ തോന്നുന്നത്, അത് വീഡിയോയിൽ തോന്നുന്ന കേട്ടോ, കുഞ്ഞു മാങ്ങായ. ഒറിജിനൽ നാടൻ കണ്ണിമാങ്ങ കേട്ടോ, സൂപ്പറാ. ഭയങ്കര വിലയാണ്. ഇത് അയലക്കറിയും നമ്മളുടെ മധുരക്കിഴങ്ങും. ഞാൻ ആ മധുരക്കിഴങ്ങിൻ്റെ തൊലിയും കൂടെ കഴിച്ചു, ഭയങ്കര ടേസ്റ്റായിരുന്നു. ആ പിന്നെ അല്ല. Okay, bye.